പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് ഗബ്രി ജാസ്മിൻ ഒരു ഹിന്റ് കൊടുക്കുകയാണ്. പുറത്ത് എന്ത് പ്രശ്നം വന്നാലും ആര് നിന്റെ കൂടെ ഇല്ലെങ്കിലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകുമെന്നാണ് ഗബ്രി പറയുന്നത്. നിന്നെ ആരും മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും ഞാൻ നിന്നെ മനസ്സിലാക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് തീർച്ചയായും ഗബ്രി കൂടെ നിൽക്കണം. കാരണം ഗബ്രിയും കൂടി ഇൻവോൾവ് ആയിട്ടുള്ള ഒരു പ്രോബ്ലത്തിലാണ് ജാസ്മിൻ പെട്ടത്.
അങ്ങനെ ജാസ്മിൻ നല്ല സങ്കടത്തിലാണ്. കാരണം ജാസ്മിൻ ഏകദേശം ഒരു ധാരണ കിട്ടി പുറത്ത് നടക്കുന്നത് എന്താണെന്നുള്ളത്. അപ്പം നല്ല സങ്കടത്തിനാണ്, നല്ലോണം കരയുന്നുണ്ട് കേട്ടോ ജാസ്മിൻ. അപ്പം റസ്മിൻ വന്നിട്ട് പറയുന്നുണ്ട്, നീ ഇതിനെ പറ്റിയിട്ടൊന്നല്ല ചിന്തിക്കേണ്ടത്, ഇതിനെ പറ്റിയിട്ടൊന്നല്ല സംസാരിക്കേണ്ടത്, ജയിക്കുന്നതിനെ പറ്റിയിട്ടാണ് സംസാരിക്കേണ്ടതെന്ന് റസ്മിൻ പറയുന്നുണ്ട്. എന്നിട്ട് റസ്മിൻ ദേഷ്യപ്പെട്ടിട്ട് അവിടുന്ന് എണീച്ച് പോവാണ് കേട്ടോ. റസ്മിൻ പോയ ശേഷം ഗബ്രി ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, അവൾ എന്താ പറഞ്ഞതെന്ന് നിനക്ക് മനസ്സിലായോ എന്ന്. അവൾ പറഞ്ഞത് നിന്റെ പോക്ക് പതനത്തിലോട്ടാണ് എന്നാണ്. അപ്പോൾ ജാസ്മിൻ നല്ല സങ്കടത്തിലാണ് കേട്ടോ. കാരണം ഒരു ഞാൻ എന്താ റബ്ബെ ചെയ്യാന്നൊക്കെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. റസ്മിനാണെങ്കിൽ നല്ല കലിപ്പിലാണ്, ഗബ്രിയോടാണ് ദേഷ്യം. ഇനി പുറത്തെ കാര്യങ്ങൾ ഗബ്രി പറഞ്ഞതുകൊണ്ടാണോ അല്ലെങ്കിൽ പുറത്ത് ഇങ്ങനെയൊക്കെ പ്രോബ്ലംസ് നടന്നിട്ടും ജാസ്മിനോട് ക്ലോസ്നെസ് കാണിക്കുന്നതിനെ കൊണ്ടാണോ എന്നൊന്നും അറിയില്ല.